കഴിഞ്ഞ ദിവസം എൻ്റെ വീടിനടുത്ത് എക്കാട്ടിൽ ലക്ഷ്മിയമ്മ എന്ന എൺപത് വയസ്സുകാരി കിണറ്റിൽ വീഴുകയും ആ സ്ത്രീ ആൾക്കാർ ബഹളം കൂട്ടുമ്പോൾ ഞാൻ ഓടിച്ചെന്നപ്പോൾ വെള്ളത്തിൽ കയറേൽ പിടിച്ച് കിടക്കുകയും അപ്പോൾ എൻ്റെ സമീപവാസിയായ അരുൺ എന്ന യുവാവും ഞാനും കൂടെ കിണറ്റിലിറങ്ങി ആ സ്ത്രീയെ താങ്ങി പിടിച്ച് നിർത്തുകയും ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ കിണറ്റിൽ ആ സ്ത്രീയെ താങ്ങി പിടിച്ച് നിർത്തുകയും അതിനുശേഷം ഫയർഫോഴ്സ് എത്തി അവരുടെ വലയിൽ അവരെ വലിച്ച് കരയ്ക്ക് എത്തിക്കുകയും ചെയ്തു. എത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയും രണ്ട് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് സുഖം പ്രാപിച്ച് ലക്ഷ്മിയമ്മ വീട്ടിലെത്തുകയും ചെയ്തു.
സാറിപ്പം അങ്ങനെ ചെയ്ത് പെട്ടെന്ന് അങ്ങനെ തോന്നാനുണ്ടായ പ്രചോദനം എന്തായിരുന്നു? അല്ലേ?
എൻ്റെ തൊട്ട അയൽവാസിയായിരുന്നു. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ വെള്ളത്തിൽ കിടക്കുകയാണ് കയറെ പിടിച്ചുകൊണ്ട്. അവർക്ക് ഒത്തിരി പ്രായമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് അധിക നേരം അങ്ങനെ നിൽക്കാൻ സാധിക്കുകയില്ല. അപ്പം പ്രത്യേകിച്ച് ഞങ്ങൾ എൻ്റെ അയൽവാസിയും എന്നോട് വളരെ സ്നേഹമുള്ള ഒരു അമ്മച്ചിയായിരുന്നു. അതുകൊണ്ട് അവരെ രക്ഷിക്കണം എന്നൊരു തോന്നൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കൂനി നടക്കുന്ന, അല്ല നിന്നല്ല അമ്മ പോകുന്നത്.
ആ ആ ആ
അതുകൊണ്ട് എത്തിയില്ല, അത്രയും പൊക്കോളല്ലേ. അപ്പൊ തൊട്ടിയും കയറും കൂടെ പിടിച്ചപ്പോഴത്തേന് അതാ തൊട്ടിയുടെ അകത്ത് അങ്ങനെ ഇരുന്നേ.
ഉം. ഇതെന്നേരം എങ്ങനെയാ കണ്ടത് നമ്മള്?
ഒച്ച ആട് കരഞ്ഞ്.
ആണല്ലേ?
ആ അപ്പോഴും തീറ്റ കൊടുക്കാൻ ചെല്ലുന്നതല്ലേ.
ആ ആ
അപ്പൊ അമ്മയെ പിള്ളേരൊക്കെ പോയി പിന്നെ അമ്മയേ ഉള്ളൂ ഇവിടെ, അമ്മയും അച്ഛനേ ഉള്ളൂ.
ഉം. അമ്മയാ തീറ്റ കൊടുക്കുന്നതൊക്കെ?
ആ അമ്മയാ നോക്കൂ, ഏതോണ്ടില്ലേ നിൽക്കുന്നേ.
ആ ആ
അപ്പൊ അമ്മ ഇവിടെ നിന്ന് നോക്കും ഇങ്ങനെ, അമ്മ നോക്കും. അമ്മ അമ്മ മുറ്റത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോ പട്ടി പൂച്ച ഇതുങ്ങളെല്ലാം അമ്മച്ചിയുടെ അടുത്ത് വരും കണ്ടോ.
ആ ആ
അപ്പോഴത്തേന് ആട് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് ഇവിടുത്തെ ചെറുക്കൻ പുതുക്കുട്ടെന്ന് പറഞ്ഞ മൂത്ത ചെറുക്കനുണ്ട്, അവനാ അമ്മയുടെ പുറകെ എപ്പോഴും നടക്കുന്നേ.
ഉം ഉം
അപ്പൊ അവനും ഇത് തീറ്റ അവര് തന്നെ ആട് കരയുന്നെന്ന് നോക്കാൻ പറഞ്ഞപ്പോഴത്തേന് തള്ള പറഞ്ഞ ആടെന്നാ കരയുന്ന വെച്ചാൽ നോക്കാൻ.
ഉം
അവൻ നോക്കാൻ ചെന്നപ്പോ ഇത് ശലം വാരിയിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഈ കയറ് കിടന്ന് അനങ്ങുന്നു കിണറിനകത്ത്.
ഉം. കിണറിന്റെ.
അപ്പൊ അവൻ ഇങ്ങനെ എത്തി നോക്കി, എത്തി വാഴയാക്കിയിട്ടൊക്കെ അല്ലേ.
ഉം ഉം ഉം
അപ്പൊ അവൻ കിടന്ന് കാറി, അമ്മേ ഒരുമിച്ച് ഇത് കെട്ടി പോയെന്നും പറഞ്ഞുകൊണ്ട് കാറി.
ഉം
അപ്പത്തേന് ഇവരിറങ്ങി ചെന്നു, ഇവര് വെള്ളത്തിൽ തൊട്ടി മുങ്ങി ഇങ്ങനെ കണ്ട് നിന്നു.
ഉം ഉം
അത്രയും കയറിന് നീളം ഉള്ളായിരുന്നു. അപ്പൊ അമ്മ കാലിങ്ങനെ വെള്ളത്തിൽ മുട്ടി നിന്നു.
ഉം ഉം
അപ്പോഴത്തേന് പറഞ്ഞു പിന്നെ അമ്മ അന്നേരം മരുമോള് പറഞ്ഞു, അവള് പറഞ്ഞു അമ്മ അമ്മ കയറാനും ഇവിടെ ഇരുന്ന് കയറാൻ മുറുക്കി പിടിച്ചോളാം, ഞാൻ ഇവിടെ കിടന്ന് കാറി.
ഉം
കാറിയപ്പോഴത്തേനാ ഇവരൊക്കെ ഓടി വന്നേന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇവനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ അവനവിടെ കട ഇരുപത്തെട്ടി കടയിൽ നിന്ന് അവൻ ഓടി ഇവിടെ വരുന്നേ, ഓടി വന്നു.
ഉം ഉം ആ ആ.
ആ ആൾക്കാരെല്ലാരും കൂടെ വന്നു.